അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തത്. ഇഅ്തികാഫിരിക്കുമ്പോൾ സഫിയ റളിയല്ലാഹു തആല അൻഹ റസൂലുള്ളാഹിനെ കാണാൻ വന്നു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഫിയ റളിയല്ലാഹു തആല അൻഹ കണ്ട് സംസാരിച്ചതിന് ശേഷം മുപ്പത്തേരെ കൂട്ടിക്കൊണ്ട് വീട്ടിലേക്കാക്കി കൊടുക്കാൻ വേണ്ടി റസൂലുള്ള പോവുക. അപ്പൊ രണ്ട് സഹാബികൾ അതിലെ നടന്നു പോകുന്നു. റസൂലുള്ള പറഞ്ഞു, അലാ റിസ്ലിക്കുമാ, എടോ നിങ്ങൾ രണ്ടാളും അവിടെ നിൽക്കിയെന്ന് പറഞ്ഞു. അവിടെ നിൽക്കിയെന്ന് പറഞ്ഞപ്പോൾ ഇവര് ഇന്നാലില്ലാഹി വ ഇന്നാ, എന്നിട്ട് റസൂൽ പറഞ്ഞു, ഹാദിഹി സഫിയത്തു ബിൻത് ഹുബൈദ്, ഹുബൈദിന്റെ മകളാവുന്നതായ സഫിയാവുന്ന എൻ്റെ ഭാര്യയാണെന്ന് പറഞ്ഞു. ഇത് സഫിയാവുന്ന എൻ്റെ ഭാര്യയാണെന്ന് പറഞ്ഞപ്പോൾ ഈ രണ്ട് സഹാബികൾ പറഞ്ഞു, ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നബിയെ തങ്ങളെ സംബന്ധിച്ച് മോശമായ ധാരണ ഒന്നും ഞങ്ങൾക്കുണ്ടാവില്ലല്ലോ, പിന്നെന്തിനാ നബി അത് പറഞ്ഞു തരണേ ഞങ്ങൾക്ക്? ഒരു സഹാബിന്റെ മനസ്സിൽ ഉണ്ടാവാൻ പാടില്ല. അതാണ് യഥാർത്ഥ സ്വഹാബി എന്ന് പറയുന്നത്. നബിനെ പറ്റി തെറ്റായ ധാരണ അവർക്കുണ്ടാവില്ല. അപ്പൊ ആ അസമയത്ത് ഏതെങ്കിലും പെണ്ണ് വന്നതാന്നുള്ളൊരു ധാരണ അവർക്കുണ്ടായത് കൊണ്ടല്ല റസൂൽ അത് പറയണത്. പക്ഷെ റസൂൽ അങ്ങനെ പറയാനുള്ള കാരണം എന്താ? പിന്നീട് വരുന്നതായ ആലിമീങ്ങൾക്ക് അവർക്കൊരു പാടായിട്ടാണ്. അപ്പൊ റസൂൽ അവരോട് പറഞ്ഞു, ലഅല്ല ശൈത്താന യഖ്ദിഫു ഫീ ഖുലൂബികുമാ ശൈഅ, ശൈത്താൻ നിങ്ങൾ രണ്ടാളെ ഹൃദയത്തിൽ എന്തെങ്കിലും മോശമായ ധാരണകൾ കൊണ്ടുവന്ന് വെക്കും എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണെന്ന് തന്നെ ഇവരെ ഹൃദയത്തിൽ മോശമായ ധാരണ ഉണ്ടാവുന്നല്ല, അതുണ്ടാവാൻ പാടുള്ളതല്ല. സ്വഹാബത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംബന്ധിച്ച് അങ്ങനത്തെ മോശമായ ഒരു ധാരണ ഉണ്ടാവില്ല. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പിന്നീട് വരുന്നതായ ആലിമീങ്ങൾക്കൊരു ഉപദേശം എന്നുള്ള നിലക്ക് പറഞ്ഞതാണ്. അപ്പൊ അങ്ങനെ തെറ്റിദ്ധാരണ ഉണ്ടാവുന്ന വഴികൾ നമ്മൾ ഇന്ന് ഉണ്ടാവാൻ പാടില്ല. വത്തഖുല്ലാഹ വയുഅല്ലിമുകുമുല്ലാഹ്, തഖ്വനെ അടിസ്ഥാനമാക്കി കൊണ്ട് പഠിക്കാന്ന, തഖ്വനെ ഉണ്ടാക്കി തീർക്കുക ആദ്യം. ആ തഖ്വന്റെ മേൽ ബിനാ ചെയ്യണം ഇൽമിനെ. അതാണ് യഥാർത്ഥ ഇൽമ്. അതാണ് മുൻഗാമികളാവുന്ന നമ്മളെ മഹാന്മാർക്കുള്ളതായ ഇൽമ്. മഹാനാകുന്ന കണ്ണിത്ത് ഉസ്താദിനെ പറ്റിയൊക്കെ കേട്ടില്ലേ? അവർ കയറി വന്ന് പട്ടിക്കാട് ജാമിഅ നൂരിയ അറബി കോളേജിൽ ക്ലാസ്സിന് വേണ്ടി ഒരിക്കൽ കയറി വന്നപ്പോൾ ഇടത്തേ കാല് വെച്ച് കയറി വന്നു. ഉടനെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. എന്നിട്ട് വന്ന് ഇടത്തെ കാല് വെച്ച് കയറി. എന്നിട്ട് പറയണേ, എല്ലാവരോടും പറഞ്ഞു, ഞാൻ ആദ്യം വന്നത് ഇടത്തെ കാല് വെച്ചിട്ടോടാ, അതുകൊണ്ട് ഞാൻ എന്താക്കി ഇറങ്ങിപ്പോയിട്ട് വലത്തേ കാലേനെ വെച്ച് വന്നത്. ഈ നിലക്കുള്ളതായ വിശുദ്ധി അതാണ് മഹാന്മാരാവുന്ന അള്ളാഹുവിൻ്റെ ആലിമീങ്ങൾ. അവർ അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരാവുന്ന ഔലിയാക്കന്മാരായിരുന്നു മുൻഗാമികളാവുന്ന ആലിമീങ്ങൾ മുഴുവനും. ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമയെ പോലെ. അപ്പോൾ ആ വിലായത്തുള്ളതിനോടുകൂടെ വിലായത്തിനെ ജനങ്ങൾക്ക് പ്രകടമാക്കാത്ത നിലക്ക് ജീവിച്ച വലിയ മഹാനായിരുന്നു ബഹുമാനപ്പെട്ട. അപ്പൊ അങ്ങനത്തെ മഹത്തുക്കളാവുന്നതായ ഉലമാ ആണ് ഈ പ്രസ്ഥാനത്തിനെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നുള്ള ഈ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയിട്ടുള്ളത്. ആ പ്രസ്ഥാനത്തിനോട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കേണ്ടവരാണ് നിങ്ങളൊക്കെ, ഈ ആലിമീങ്ങളൊക്കെ. ഇവിടെ സനദ് വാങ്ങിയവർ, ഇവിടെ ഇരിക്കണ എല്ലാവരും.
അപ്പോൾ ആ മുൻഗാമികൾക്കുള്ളതായ എല്ലാ അവരുടെ ആ ഗുണങ്ങളൊക്കെ അത് ഇസ്തിഖാമത്തിരുന്നവരിൽ ഉണ്ടായിരുന്നു. അൽ ഇസ്തിഖാമത്തു ദറജത്തുൽ ലൻ യുതീഖഹാ ഇല്ലൽ അകാബിർ. അത് വലിയവർക്ക് അത് ഉണ്ടാക്കാൻ കഴിയുള്ളൂ, സാധാരണക്കാർക്ക് അത് ഉണ്ടാക്കാൻ കഴിയൂല. പക്ഷേ ഇസ്തഖീമു വലം തുത്തീഖു, ഇസ്തിഖാമത്തിന് കഴിയണ കാര്യങ്ങൾ ഉണ്ടാക്കണം. നിങ്ങൾക്കതിനുണ്ടാക്കാൻ സാധ്യമല്ല. കാരണം അമ്പിയാക്കന്മാരിൽ കാണപ്പെടുന്ന ഒരു സ്വഭാവമാണ് ഇസ്തിഖാമത്ത്. അതിൻ്റെ യഥാർത്ഥ സ്വഭാവം അമ്പിയാക്കന്മാർക്ക് ഉണ്ടാക്കാൻ സാധിക്കുള്ളൂ. കാരണം അമ്പിയാവിന് അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങനെയാണ് സൃഷ്ടിക്കുന്നത്. വസിൻഫുൻ മഫ്തൂറുൻ അലൽ ഇൻസിലാത്തി മിനൽ ഖാദൂറാത്തിൽ ബശരിയ്യത്തി ബിൽ കുല്ലിയ. മനുഷ്യൻ മനുഷ്യൻ എന്നുള്ള നിലക്കുണ്ടാകുന്ന സർവ്വ വൃത്തികേടുകളിൽ നിന്നും പൂർണ്ണമായും കൊണ്ട് നിർമ്മാർജ്ജനം ചെയ്യപ്പെട്ട ഒരു ഫിത്രത്തായിരിക്കും അള്ളാഹു അമ്പിയാക്കന്മാർക്ക് നൽകുന്നത്. ഓരോരുത്തരിലും അള്ളാഹു ഒരു ഫിത്രത്തിന് നൽകുന്ന കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര. പക്ഷേ പലരിലും പല സ്വഭാവത്തിലുള്ള ഫിത്രത്തുകളായി അവനിൽ പിന്നീടുണ്ടാവുന്ന തത്തവുറാത്തുകൾ, ചിലരിൽ അള്ളാഹു നൽകിയ ഫിത്രത്ത് അവന്റെ പിന്നീടുണ്ടാവുന്നതായ തത്തവുറാത്തുകളെ സ്വീകരിക്കാം. അവൻ ചിലപ്പോൾ യഹൂദിയായി മാറും, ചിലപ്പോൾ നസ്രാനിയായി മാറും, ചില ആളുകൾ മുസ്ലിമായി മാറും, ചില ആളുകൾ മുസ്ലിമാകുമ്പോൾ തന്നെ അവൻ ആസിയായി ദോഷിയായി മാറും. അതൊക്കെ സ്വീകരിക്കപ്പെടാൻ പറ്റുന്നതായ ഒരു ഫിത്രത്തായിരിക്കും ഓരോരുത്തർക്കും അള്ളാഹു നൽകുക. എന്നാൽ അള്ളാഹുവിന്റെ അമ്പിയാക്കന്മാരങ്ങനെയല്ല. അവരിൽ അള്ളാഹു നിക്ഷേപിച്ച ഫിത്രത്ത് മഫ്തൂറുൻ അൽ ഇൻസിലാത്തി മിനൽ ഖാദൂറാത്തിൽ ബശരിയ ബിൽ കുല്ലിയ, പൂർണ്ണമായിട്ടും മനുഷ്യൻ മനുഷ്യൻ എന്നുള്ള നിലക്കുള്ളതായ എല്ലാ വൃത്തികേടുകളിൽ നിന്നും നിർമ്മാർജ്ജനം ചെയ്യപ്പെട്ട ഒരു വിശുദ്ധമായ ഫിത്രത്തായി. ആ ഫിത്രത്ത് ഉണ്ടായത് കൊണ്ടാണ് അവരിൽ ഇസ്തിഖാമത്ത് എന്ന ആ സ്വഭാവം പൂർണ്ണമായി കാണപ്പെടുന്നത്. അതുകൊണ്ടാണ് മുലാസിമൂന ഹദ്റത്തുൽ ഖുദുസ്, സർവ്വസമയത്തും അള്ളാഹുവിന്റെ വിശുദ്ധമായ ഹദ്റത്തിലാണെന്നുള്ള ബോധത്തോടു കൂടിയായിരിക്കും അള്ളാഹുവിന്റെ അമ്പിയാക്കന്മാർക്കുള്ള ജീവിതം. അതുകൊണ്ടാണ് അവരെ പ്രസവിക്കപ്പെട്ടോടം മുതൽ അവരെ വഫാത്ത് വരെയുള്ള കാലഘട്ടത്തിൽ ഒരു കറാഹത്ത് പോലും അവരിൽ നിന്നുണ്ടാവുന്നതല്ല, ഉണ്ടാവാൻ പാടുള്ളതുമല്ല, ഒരു നബിയൊന്നും ഉണ്ടായിട്ടുമില്ല. ആ നിലക്കുള്ള വിശുദ്ധിയാണ് ഇസ്തിഖാമത്ത്. അതുകൊണ്ടാണ് അൽ ഇസ്തിഖാമത്ത് ദറജത്തുൽ യുതീഖഹ ഇല്ലൽ അകാബിർ. അത് എല്ലാവർക്കും ഉണ്ടാക്കി തീർക്കാൻ കഴിയൂല. അത് ഒരു വലിയൊരു പദവിയാണത്, വലിയ മഹാന്മാർക്ക് മാത്രമേ അത് ഉണ്ടാക്കി തീർക്കൂ. പക്ഷേ നമ്മളോടും ഇസ്തിഖാമത്ത് കൊണ്ടുള്ള കൽപ്പന ഉണ്ട്. അതാണ് ഇസ്തഖീമു വലം തുതീഖു. ആ മഹാന്മാരാവുന്ന അമ്പിയാക്കന്മാരിലുണ്ടാവുന്ന ആ അവസ്ഥകൾ ഉണ്ടാക്കണം. പക്ഷേ വലം തുതീഖു, അതിനെ പൂർണ്ണ സ്വഭാവത്തിൽ ഉണ്ടാക്കി തീർക്കാൻ ചിലപ്പോൾ നിങ്ങൾക്ക് കഴിഞ്ഞോളണം, കഴിയണമായി ഉണ്ടാവണം. അപ്പൊ അതുകൊണ്ടിട്ട് ഇസ്തിഖാമത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നിരോധിച്ച സർവ്വസംഗതിയൊന്നും കഴിയണത്ര ഒഴിഞ്ഞിക്കണം. നമ്മൾ അള്ളാഹു കൽപ്പിച്ചത് നിർബന്ധമായ കൽപ്പനകൾ നിർബന്ധമായും ചെയ്യണം. ഹറാമെന്ന് നിർബന്ധമായി ഒഴിഞ്ഞു, കറാഹത്തായ സംഗതികളിൽ നിന്ന് ഒഴിഞ്ഞിക്കണം. ഖിലാഫുൽ ഔലി അതൊക്കെ നഹി ചെയ്യപ്പെട്ടത് തന്നെയാണ്. ഖിലാഫുൽ ഔലയും നഹി ചെയ്യപ്പെട്ടത് തന്നെയാണ്. അങ്ങനത്തെ ഹറാമെന്ന് ഒഴിഞ്ഞു നിന്ന് വിശുദ്ധമാവുന്ന അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് അഥവാ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അവിടെ വിഭാവനം ചെയ്യണ ഈ ആശയാദർശങ്ങൾ, അതിന് ലാ തസാലു തായിഫത്തു മിൻ ഉമ്മത്തി ളാഹിരീന അലൽ ഹഖ് എന്ന ആ ഹക്കിന്റെ മേൽ നിലനിന്ന് പോരുന്ന ഒരു ഉമ്മത്ത്, ഒരു വിഭാഗം അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ആ ഹക്ക് എന്ന് പറഞ്ഞാൽ ഏത് ഹക്കാണ്? അലൽ ഹക്ക്, ആ ഹക്ക് എന്ന. ആ ഹക്ക് എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത, അവരിലേക്ക് പകർന്നു കൊടുത്തതായ ആ ഇഅ്തിഖാദാത്തുകൾ, ആ ആചാരങ്ങൾ, ആ കർമ്മങ്ങൾ, ഇതിനെ സംരക്ഷിക്കപ്പെടുന്നതായ ഒരു വിഭാഗം ഇവിടെ ഖിയാമത്ത് വരെ ഉണ്ടാവും. അതിൻ്റെ അർത്ഥം എന്താ? ഇതല്ലാത്തൊരു വിഭാഗം ഇവിടെ ഉണ്ടാവും. അപ്പൊ ആ വിഭാഗം ഏതാന്നുള്ളത് മനസ്സിലാക്കണം. അതിൻ്റെ രൂപങ്ങൾ ആ മഹാന്മാരെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ആരാണ് ആ വിഭാഗം? ആ യഥാർത്ഥ ആ ഹക്കിന്റെ മേൽ നിലനിന്ന് പോരുന്നവരാരാണ്? വമൻ യുശാഖിഖു റസൂല മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദാ വയത്തബിഉ ഗൈറ സബീലിൽ മുഅ്മിനീന. ആ മുഅ്മിനീങ്ങൾക്കുള്ള വഴി. ആ മുഅ്മിനീങ്ങൾ എന്ന് പറഞ്ഞാൽ ആരാ? ആ നല്ല നൂറ്റാണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശേഷിപ്പിച്ച ആ നൂറ്റാണ്ടിലുള്ള മുഅ്മിനീങ്ങൾ. അവരെ വഴി അല്ലാത്ത വഴിയിലേക്ക് പിൻപറ്റാൻ പാടില്ല. അവരെ വഴിയാണ് ആ ഹക്ക് ഹക്ക് എന്ന് പറയുന്നത്. ആ ഹക്ക്. അപ്പൊ ആ ഹക്കുമൽ നിന്ന് പോരുന്ന ഒരു വിഭാഗം ഇവിടെ ഉണ്ടാവുന്ന മഹാനാവുന്ന അബൂബക്കർ റളിയല്ലാഹു തആല അൻഹുവിന്റെ കാലഘട്ടത്തിൽ ഒരു പെണ്ണ് ഹജ്ജിന് വന്നു. അബൂബക്കർ റളിയല്ലാഹു തആല അൻഹുവിനോട് ഈ പെണ്ണ് ആളുകൾ വന്ന് പറഞ്ഞു, ഒരു പെണ്ണ് ഇവിടെ ഹജ്ജിന് വന്നിട്ടുണ്ട്, ഇവിടെ മിണ്ടണ്ടാന്ന് നേർച്ചാക്കിക്കണം. അപ്പൊ അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു അവളെ വിളിപ്പിച്ചു. അവളോട് ചോദിച്ചു, എന്തടി ഈ മിണ്ടണ്ടാന്നാണോ നേർച്ചാക്കിക്കണത്? ആ നേർച്ച ഉപേക്ഷിച്ച ആള് മിണ്ടിക്കോന്ന്. അപ്പൊ ഇവള് എന്താക്കി, സംസാരിക്കാൻ തുടങ്ങി. അപ്പോ വല്ലാത്ത സംസാരം തുടങ്ങിയപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഇവളെ പറ്റി ഇവളോട് പറഞ്ഞു, ഇന്നക്കില സഊൽ, ഏ പെണ്ണെ, ഈ വല്ലാത്തൊരു വർത്താനക്കാരത്തിയായല്ലോ, നിന്നെ സംസാരിപ്പിച്ച് കുടുങ്ങിയല്ലോ, ഈ സംസാരിക്കാൻ സംസാരിക്കാൻ, അതുകൊണ്ട് നിന്നെ സംസാരിപ്പിക്കേണ്ടില്ലായിരുന്നു. ഇപ്പൊ സംസാരിപ്പിച്ച് നോക്കുമ്പോഴോ നീ ചോദ്യങ്ങളെ കൊണ്ടിട്ട് ചോദ്യം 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 പിന്നെയും പലതും ചോദിക്കാൻ. അപ്പൊ ആ പെണ്ണ് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ച ആ ചോദ്യത്തിലുണ്ടൊരു ചോദ്യം, മാ ബഖാവുനാ അലാ ഹാദദ്ദീൻ അല്ലദീ ജാഅ ബിഹില്ലാ ബഅദൽ ജാഹിലിയ്യ. ജാഹിലിയ്യത്തിന്റെ ശേഷം റസൂൽ കൊണ്ടുവന്ന ഈ വിശുദ്ധമായ ദീൻ, ഈ ദീനുമലാണ് നമ്മളുള്ളത് എന്ന് എങ്ങനെ മനസ്സിലാക്കുക? അപ്പൊ അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു ആ പെണ്ണിന് അതിന്റെ മറുപടി പറഞ്ഞു കൊടുത്തു, മസ്തഖാമത്ത് ബഖാവുക്കും അലാ ഹാദദ്ദീൻ മസ്തഖാമത്ത് ബിക്കും അഇമ്മത്തുക്കും. ഈ ദീനുമലാണ് നിങ്ങളുള്ളത് എന്ന് മനസ്സിലാക്കൽ എങ്ങനെയെന്ന് ചോദിച്ചാൽ, നിങ്ങൾക്ക് നേതൃത്വം നൽകുന്നതായ ആളുകൾ അവർ ഇസ്തിഖാമത്തുള്ളവരാണോ എന്ന് നിങ്ങൾ നോക്കുക. അതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ വിശേഷത. അത് വളരെ ഇസ്തിഖാമത്തുള്ള മഹാന്മാരാവുന്ന അള്ളാഹുവിൻ്റെ പൂർണ്ണമായും ഔലിയാക്കന്മാരായിരുന്ന ആളുകളാണ് ദിനന്തായിട്ടുള്ളത് സ്ഥാപിച്ചിട്ടുള്ളത്. വരക്കൽ മുല്ലക്കോയ തങ്ങളെ പോലുള്ള മഹാന്മാർ. നമ്മളൊക്കെ കണ്ട് മനസ്സിലാക്കിയ കേരളം ഇതുവരെ കണ്ടിട്ടില്ലാത്ത, ഇങ്ങോട്ട് കാണൂല, അങ്ങനത്തെ വലിയ ഔലിയാക്കന്മാരുടെ നേതാവാണ് ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമ. പണ്ഡിതന്മാരുടെ നേതാവുമാണ്. പണ്ഡിതന്മാരുടെ കൂട്ടത്തിൽ മൂപ്പരെ പോലുള്ളൊരു പണ്ഡിതൻ ഞാൻ എപ്പോഴും പറയലുണ്ട്, ഒരു മഹാന്മാരാവുന്ന അയിമത്തിൽ അർബായത്ത് ജീവിച്ച കാലഘട്ടത്തിലാണെങ്കിൽ അക്കാന മുസ്തഖിലം ബി മദ്ഹബിങ്ക മദ്ഹബിഹിം, അവരെ മദ്ഹബ് പോലത്തെ ഒരു മദ്ഹബ് ബഹുമാനപ്പെട്ടവർക്ക് ഉണ്ടാവുമായി.
അപ്പൊ ഇൽമുലും മൂപ്പരെ കവച്ചു വെക്കുന്നതായ ഒരു ആലിമും ഇവിടെ ഉണ്ടായിട്ടില്ല, ഇങ്ങോട്ടുണ്ടാവില്ല. അതാണ് ബഹുമാനപ്പെട്ട അവരാണ് നമ്മളെ കയ്യിൽ ഈ പ്രസ്ഥാനം ഏൽപ്പിച്ചത്. അതാണ് ഈ സംഘടന. അത് ഇസ്തിഖാമത്തിന്റെ മേലുള്ളൊരു സംഘടനയാണ്. ഇസ്തിഖാമത്തുള്ള മഹാന്മാരാവുന്ന ആളുകൾ കൈകാര്യം ചെയ്തു പോകുന്ന സംഘടനയാണ്. നമുക്കൊക്കെ വല്ല ന്യൂനതകൾ ഉണ്ടെങ്കിലും ഇതിനെ കൈകാര്യം ചെയ്ത മഹാന്മാർ അവർ വിശുദ്ധന്മാരാണ്. അപ്പൊ അതുകൊണ്ടിട്ട് അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു ആ പെണ്ണിനോട് പറഞ്ഞു കൊടുത്ത മറുപടിയാണ് മസ്തഖാമത്ത് ബിക്കും വഇമ്മത്തുക്കും. ഇതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്കുള്ള പ്രത്യേകത. അതുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നുള്ള ഈ സംഘടന പിന്നിൽ യുവ പണ്ഡിതന്മാരെ നിങ്ങൾ അടിയുറച്ചു നിൽക്കണം, ഇതിനുവേണ്ടി പ്രവർത്തിക്കണം.